This is Ramoji Film City, Hyderabad. ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ ആണത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഫിലിം സ്റ്റുഡിയോയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇന്ത്യയിലെ ഹൈദരാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംയോജിത ഫിലിം സ്റ്റുഡിയോ സൗകര്യമാണ് റാമോജി ഫിലിം സിറ്റി. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഏക്കറിൽ വ്യാപിച്ചുകിടക്കുന്ന ഇതിന് ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ സമുച്ചയം എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പ്രശസ്ത തെലുങ്ക് സിനിമ നിർമ്മാതാവും വ്യവസായിയുമായ രാമോജി റാവുവാണ് ഇത് സ്ഥാപിച്ചത്. കാടുകളും പർവ്വതപ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഭൂമി നിർമ്മാണ സമയത്ത് പ്രകൃതി പരിസ്ഥിതിയിൽ കുറഞ്ഞ മാറ്റം വരുത്തി സംരക്ഷിച്ചാണ് ഫിലിം സിറ്റി നിർമ്മിച്ചത്. തീമാറ്റിക് അവധിക്കാല കേന്ദ്രമായും ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രമായും റാമോജി ഫിലിം സിറ്റി പ്രവർത്തിക്കുന്നു. അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ പ്രകൃതിദത്തവും കൃത്രിമവുമായ വിവിധ ആകർഷണങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. കാടുകൾ, പൂന്തോട്ടങ്ങൾ, ഹോട്ടലുകൾ, റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, യൂറോപ്യൻ നഗരം, സെൻട്രൽ ജയിൽ, സൗത്ത് ഇന്ത്യൻ തെരുവ്, ഡൽഹിയിലെ വൃന്ദാവൻ ഗാർഡൻ, രാജസ്ഥാനിലെ ജയ്പൂർ പാലസ്, മുഗൾ ഗാർഡൻ തുടങ്ങി നിരവധി ലൊക്കേഷനുകൾ ഒറിജിനൽ സ്ഥലങ്ങളെ വെല്ലുന്ന രീതിയിൽ ഏകദേശം അത്രയും സ്ഥല വിസ്തൃതിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ഫിലിം സെറ്റുകളിൽ ഏറ്റവും വലുതായ ബാഹുബലി സെറ്റ് ഒരത്ഭുത കാഴ്ച തന്നെയാണ്. ബേഡ്സ് ബട്ടർഫ്ലൈ മ്യൂസിയവും ഫിലിം സിറ്റിക്കകത്തുണ്ട്. തത്സമയ ഫിലിം പ്രൊഡക്ഷൻ ശില്പശാല ഏറ്റവും ആകർഷകമായ ഒരു ഷോ തന്നെയാണ്.
Passengers, please remember not to leave your baggage unattended.
സന്ദർശകരിൽ നിന്ന് തന്നെ അഭിനേതാക്കളെ ക്ഷണിച്ച് അഭിനയിപ്പിച്ച് ലൈവ് എഡിറ്റിംഗ്, സൗണ്ട് ഡബ്ബിംഗ് കഴിഞ്ഞ് ഒരു ഫിലിം പ്രീമിയർ റിലീസ് ചെയ്യുന്നത് എല്ലാവർക്കും കുറഞ്ഞ സമയത്തിനുള്ളിൽ കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള സാങ്കേതികവിദ്യയും അത് കൃത്യമായിട്ട് വിവരിച്ചു തരുന്ന സംവിധായകനും ഏറ്റവും ആകർഷകമായ ഒരു അനുഭവമാണ് സന്ദർശകർക്ക് നൽകുന്നത്. ക്രോമ സ്ക്രീൻ ഉപയോഗിച്ച് ഫിലിം പ്രൊഡക്ഷൻ ചെയ്യുന്നതിന്റെ ലൈവ് മാതൃകകളും സന്ദർശകർക്ക് അനുഭവഭേദ്യമാകും.
कौन है, क्या करते हैं, कौन करवाते, ऐसी बातें समझाने के लिए भी हम जाना ही पड़ेगा पर्दे के पीछे।
സ്പേസ് സ്റ്റേഷൻ റൈഡ്, വിവിധ സിനിമ ലൊക്കേഷനുകളിലൂടെ മിനി ട്രെയിൻ യാത്ര എന്നിവയും കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ആവേശവും അത്ഭുതവും സമ്മാനിക്കും.
ബാക്കിലാ? ആ, ഇപ്പുറത്തെ സൈഡിലല്ലേ? കയ്യാ കയ്യാ ഇങ്ങനെ തുഴഞ്ഞ.
മറ്റൊരു പ്രത്യേകത ലൈവ് സ്റ്റണ്ട് ഷോയാണ്. ഒരു സ്റ്റണ്ട് സിനിമ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ തത്സമയ സ്റ്റണ്ട് ഷോ ഏവരെയും വിസ്മയിപ്പിക്കും. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച ഫിലിം സിറ്റി പര്യടനം വൈകുന്നേരം അഞ്ചു മണിക്ക് യുറീക്ക പ്ലേസിൽ ഗ്രാൻഡ് ക്ലോസിംഗ് സെറിമണിയോട് കൂടിയാണ് സമാപിക്കുന്നത്. ഓരോ ലൊക്കേഷനിലും ഇറങ്ങി ആവശ്യമായ സമയം ചിലവഴിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോകാൻ സാധിക്കും വിധം ഫിലിം സിറ്റിയുടെ ഷട്ടിൽ ബസ് സർവീസുണ്ട്. കുടുംബത്തോടൊപ്പം ഒരു മുഴുദിന ഔട്ടിങ്ങിന് പറ്റിയ ഒരു വിനോദ കേന്ദ്രമാണ് രാമോജി ഫിലിം സിറ്റി.